കവി AG കണ്ണനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഞാനത് റീബ പറഞ്ഞപ്പോൾ ഇന്നലെയാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ പങ്കെടുക്കില്ലെന്ന് പറഞ്ഞു. കാരണം ഇന്നലെ LDFൻ്റെ റാലിയാണ്, അപ്പോൾ അതിൽ പങ്കെടുക്കണമെന്നുണ്ടായിരുന്നു. അത് കാരണം വരാൻ സാധിക്കില്ലെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെയാണ് 15-ാം തീയതി പറഞ്ഞത്. അപ്പോൾ പിന്നെ എന്തായാലും രാഹുലിൻ്റെ കൂടെ അങ്ങോട്ട് പോകുന്നു. എന്തായാലും ഇതിൽ വളരെ സന്തോഷമുണ്ട്. റീബ നന്നായി കവിത കൊണ്ടാണ് Kavyasikha എൻ്റെ ടീമിലെ ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒരുപാട് ആളുകളുണ്ടായിരുന്നു, പക്ഷേ കവി സമ്മേളനം എന്ന് പറഞ്ഞപ്പോൾ കുറേയൊക്കെ പിരിഞ്ഞു പോയി. കാരണം അത് അങ്ങനെയാണല്ലോ, ഒരു വെടിയുണ്ട പോലെയാണ് കവിത. അപ്പോൾ പല ആൾക്കാരും കൊള്ളാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഏറ്റു പോകും. അപ്പോൾ കൊള്ളാൻ താല്പര്യമുള്ളവർ മാത്രമേ അവിടെ ഇരിക്കുള്ളൂ. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്, അതുകൊണ്ട് സന്തോഷമുണ്ട്. ഞാൻ ചെറിയ കവിത വായിക്കാം. കവിയുടെ പേര് പ്രണയം എന്നാണ്. കെട്ടാത്ത പുരയിൽ നിലാവ് ചോർന്നൊലിച്ച് എന്നെ നനച്ച ധനുക്കുളിരിൽ പ്രണയമേ നിനക്ക് എന്ത് ചന്തമായിരുന്നു. കെട്ടാത്ത പുരയിൽ നിലാവ് ചോർന്നൊലിച്ച് എന്നെ നനച്ച ധനുക്കുളിരിൽ പ്രണയമേ നിനക്ക് എന്ത് ചന്തമായിരുന്നു. ചന്ദന നിലാച്ചേല വാരി ചുറ്റി നീ വന്ന നിശയ്ക്ക് എന്ത് നിറവായിരുന്നു. ചന്ദന നിലാച്ചേല വാരി ചുറ്റി നീ വന്ന നിശയ്ക്ക് എന്ത് നിറവായിരുന്നു. നീ അരികിലുണ്ടെന്ന പോലെ നേരായിരുന്നു. നീ അരികിലുണ്ടെന്നതുപോലെ നേരായിരുന്നു. ഇന്നീ ചില്ലുജാലക കണ്ണിലൂടെ നിയോൺ ഒലിച്ചിറങ്ങുമ്പോൾ, ഇന്നീ ചില്ലുജാലക കണ്ണിലൂടെ നിയോൺ ഒലിച്ചിറങ്ങുമ്പോൾ, ശീതീകരിച്ച മുറിയിൽ ഉമ്പായി പാടുമ്പോൾ, ശീതീകരിച്ച മുറിയിൽ ഉമ്പായി പാടുമ്പോൾ, പ്രണയമേ നീ തന്നുപോയ, നീ തന്നുപോയ മുറിവായിലിത്തിരി നിലാത്തുള്ളി ഇറ്റിക്കാൻ പ്രാണൻ പിടയ്ക്കുന്നു. ശീതീകരിച്ച മുറിയിൽ ഉമ്പായി പാടുമ്പോൾ പ്രണയമേ നീ തന്നുപോയ മുറിവായിലിത്തിരി നിലാത്തുള്ളി ഇറ്റിക്കാൻ പ്രാണൻ പിടയ്ക്കുന്നു, പ്രാണൻ പിടയ്ക്കുന്നു. നന്ദി.
നന്ദി കവി കണ്ണൻ. അടുത്തത് അശോകൻ പുത്തൂർ, സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
കവിത കരൾ കത്തും കാലം. കരൾ കത്തും കാലത്തൊരു നാൾ നിള പോലെ നിന്നോളെ, കരിങ്കാല കാലം താണ്ടാൻ കരൾ വിളക്ക് തെളിച്ചോളേ. കരൾ കത്തും കാലത്തൊരു നാൾ നിള പോലെ നിന്നോളേ. കരിങ്കാല കാലം താണ്ടാൻ കരൾ വിളക്ക് തെളിച്ചോളേ. നടകൊള്ളും വഴിയതിലാരുടെ ചുരമാന്തും പ്രാക്കും പുകിലും സ്നേഹത്തിൻ തോറ്റം പാടി നോവാറ് കടന്നു നാം. ആരെന്റെ പാട്ടും കനവും കട്ടോണ്ട് മല കയറുന്നേ. ആരാരുടെ മുകിലും മഴയും മാനത്തായി വാരിവെതറണ്. ആരാരുടെ മുകിലും മഴയും മാനത്തായി വാരിവെതറണ്. മുകിലു ചോരും ചെരുവിലെങ്ങോ കാത്തു നിൽപ്പോളെ. കരൾ കുടന്നയിൽ കവിതയുമായി ഉലഞ്ഞു നിൽപ്പവളെ. കിനാവിൽ കൈത പൂക്കണ നെഞ്ചിറമ്പത്ത് നിലാവിൻ ഏറുമാടം നിനക്കായി ഞാൻ പണിഞ്ഞില്ലേ. കിനാവിൽ കൈത പൂക്കണ നെഞ്ചിറമ്പത്ത് നിലാവിൻ ഏറുമാടം നിനക്കായി ഞാൻ പണിഞ്ഞില്ലേ. കാതോരം പാട്ട് മൂളണ വാക്കിൻ്റെ മറുകരയിൽ ആരാരുടെ മോഹം കൊണ്ടൊരു ഉണ്ണിപ്പുര കെട്ടുന്നേ. ആരാരുടെ മോഹം കൊണ്ടൊരു ഉണ്ണിപ്പുര കെട്ടുന്നേ. നീ എൻ്റെ മനവും കനവും കട്ടെടുത്തു പോയ പിന്നെ വളർവില്ലിൻ ഏഴ് നിറം പോൽ നീ എന്നിൽ കുടിയിരുന്നു. വളർവില്ലിൻ ഏഴ് നിറം പോൽ നീ എന്നിൽ കുടിയിരുന്നു. നിറകൊണ്ട പാതിര നേരം നിറനിലാവിൻ ചിറയും പൊട്ടി സ്നേഹത്തിൻ നമ്മുടെ പ്രണയത്തിൻ കൊതുമ്പുവള്ളം, സ്നേഹത്തിൻ ചിറയിൽ നമ്മുടെ പ്രണയത്തിൻ കൊതുമ്പുവള്ളം, നിഴൽ കത്തും വെയിലത്താരോ ആരാരുടെ തണൽ മരമായി, ഞാനല്ല നീയോ പിന്നെ കരൾ കത്തും കാലമതല്ലോ, ഞാനല്ല നീയോ പിന്നെ കരൾ കത്തും കാലമതല്ലോ.
നന്ദി അശോകൻ പുത്തൂർ. അടുത്തതായി സുഭാഷ് പോണോളി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
വൈകിയ വേളയിൽ കൂടുതൽ സംസാരിക്കുന്നില്ല. രണ്ടുപേർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള ആശംസകൾ നേരുന്നു. ഞാനിവിടെ അവതരിപ്പിക്കുന്ന കവിതയുടെ പേര് ശലഭമതം. ഞാൻ ശലഭമത സ്ഥാപകയാണ്. പൂക്കളെ മതം മാറ്റിയതിന് ഞാൻ ജയിലിലായിരുന്നു. റൂമിയുടെ പ്രണയമതത്തിലുള്ളൊരു കവിയെ പ്രണയിച്ച് ഞാൻ കവിതകൾ പ്രസവിച്ചുകൊണ്ടിരിക്കുന്നു. അശ്വമേഘങ്ങൾക്ക് പങ്കായങ്ങൾ പണിത പെരുന്തച്ഛനാണവൻ. ഭൂമിയിലുടനീളം നക്ഷത്ര കുഞ്ഞുങ്ങളെ മണൽത്തരി പോലെ മുളപ്പിച്ചത് എൻ്റെ മതത്തിലെ തലതൊട്ടപ്പനാണ്. കാടകം തുരക്കുന്ന മിന്നാമിന്നികളെയും നീരൊഴുക്കിലെ മീനിളക്കങ്ങളെയും അല്ലെങ്കിൽ ആർക്കാണ് കാണാൻ കഴിയുക? നെയ്തെടുക്കുന്ന കിനാവിൻ്റെ പറുദീസയിൽ ലില്ലിച്ചെടികൾ നനയ്ക്കാൻ രണ്ടു പേരെ വേണമെന്ന് ഒരു നാൾ ശലഭദൈവത്തിനൊരു ഉൾവിളി. കാര്യം ഭൂമിയുടെ അഭ്രപാളിയിൽ തെളിഞ്ഞ ദിവസം പൂക്കളും കിളികളുമില്ലാത്ത ഗാസയിൽ നിന്ന് രണ്ട് കുഞ്ഞുങ്ങളെ ശവപേടകത്തിൽ ഞാൻ അവിടേക്കയച്ചു. കണ്ടു നിൽക്കാൻ കഴിയാതെ ഞാൻ എൻ്റെ സ്വപ്നത്തോട്ടത്തിൽ വൃത്തം തിരുത്താൻ വളർത്തിയ രണ്ട് പ്യൂപ്പകളെ ഞെരിച്ചു കൊന്നു. അതും കവിത എഴുതുന്ന ഈ കൈകൾ കൊണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ വൃത്തത്തിൽ കവിത എഴുതാറില്ല.
എനിക്ക് പേടിയുണ്ട്. കുരിശുപോലെ കഴുകൻ നിഴലുകൾ കടൽ പറന്ന് വരുന്നുണ്ട്. ശലഭ സൈന്യമല്ലാതെ ഭൂമിയിൽ ഒന്നുമില്ലാത്തവളാണ് ഞാൻ. എൻ്റെ മതത്തിൽ കരുണയുടെ കുഞ്ഞുങ്ങൾ മാത്രം ജനിക്കുന്നു. നെഞ്ചിലൊളിപ്പിച്ച അമ്മിഞ്ഞ ബോംബുകൾ മാത്രമേ എൻ്റെ കയ്യിൽ സ്നേഹകടാക്ഷത്തിൻ്റെ അമൃതത്ത് ലോകത്തിന് പകരാൻ. ആകയാൽ എൻ്റെ മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ ഞാൻ നിങ്ങളെ മാമോദിസയ്ക്ക് ക്ഷണിക്കുന്നു. നന്ദി.
നന്ദി സുഭാഷ് പോണോളി. അടുത്തതായി ഗീത ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഭൂമിയുടെ പരിക്രമണ പഥത്തിൽ കൃത്യം 5 വർഷത്തെ ഇടവേളയിൽ ജനിച്ച ഒരപ്പൻ്റെയും അമ്മയുടെയും 2 മക്കളുടെ പുസ്തകങ്ങൾ ഇന്ന് പ്രകാശിതമാകുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. പ്രിയ കൂട്ടുകാരി റീബയ്ക്കും സഹോദരനും ഹൃദയം നിറഞ്ഞ ആശംസകൾ. കവിതയുടെ പേര് കോഴിയങ്കം എന്നാണ്. പാലക്കാട് ജില്ലയിലും തമിഴ്നാട്ടിലൊക്കെ നടക്കുന്ന കോഴിയങ്കത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ആർക്കൊക്കെയോ വേണ്ടി തലതല്ലി ചത്തുമലയ്ക്കുന്ന കോഴികൾ. കോഴിയങ്കം. അങ്കക്കളി കണ്ണിൽ കത്തി, തിങ്കൾ കലവാലിലുയർത്തി, ചെഞ്ചോര പൂക്കളിളക്കി, പൂങ്കോഴി ചന്തമൊരുങ്ങി. മറുകണ്ടം കോഴിയെ വെല്ലാൻ ഉയിരൂതി കാച്ചിയെടുത്തേ, മാനത്തേക്കാഞ്ഞു പറന്നേ, ചിറകിടകൾ തമ്മിലിടഞ്ഞേ. വരമഞ്ഞൾ കൊക്കു പിളർത്തി, എതിരോന്റെ ചങ്കിലമർത്തി, മുറിവായിൽ ചോര പടർത്തി, മതമിളകി പാഞ്ഞു പറന്നേ. കളി കൊണ്ടവനെതിരെ വരുമ്പോൾ മറുചേവൽ ചൂളിപ്പോയോ, അങ്കക്കളിയേറ്റാനവനുടെ ഉടയോനൊന്നലറിയടുത്തേ. അതു കണ്ടവർ വീറിലുയർന്നേ, അണിമേഘത്തൂവൽ പറിച്ചേ, കലിയങ്കം കണ്ടു രസിച്ചേ, പലരും വിളിയാർപ്പു വിളിച്ചേ.
ഇരുചേരിയിൽ അണിചേർന്നവരന്ന് ആക്രോശ പെരുമഴ തീർത്തേ. രുധിരപ്പുഴ മെയ്യിലൊഴുക്കി തിരുചേവൽ തട്ടിലുറങ്ങി. ചുടുവീർപ്പാ നെഞ്ചിലുടക്കി ചുടുകണ്ണീർ കണ്ണിലുടക്കി തട്ടിൽ പൊടി പാറിപ്പാവം പൂങ്കോഴികൾ ചത്തുകിടന്നീ. ഇരുഭാഗം കാണികളപ്പോൾ പല വഴിയായൊഴുകിയകന്നേ. അടരിൻ കലി തീരാതവരുടെ ഉടയോരും തമ്മിലകന്നേ. മറയുന്നു ദൃശ്യമതെല്ലാം, തുടരുന്നു പലവിധമംഗം. കണ്ണിണ പോൽ കാത്തോരുണ്ണി കതിരുകള തട്ടിൽ നിൽപ്പൂ. അങ്കക്കലി കൂട്ടുന്നവരോ പല വേഷം കെട്ടിയുറഞ്ഞേ. പല വർണ്ണ കൊടികളുയർത്തി പകപാടി പാടിയുറഞ്ഞേ. ചുടുചോര കൊതിയാർന്നവരുടെ ഹൃദയത്തെ കുത്തിയടർത്തി പകതൻ കനലൂതി നിറച്ചിട്ടകമങ്ങനെ ചുട്ടുപുകച്ചേ. തളിർമേനിയിൽ ആവേശത്തിൻ തിരമാലകളാർത്തു ചിരിച്ചേ. ഇടയിൽ പടവെട്ടിയുറങ്ങിട്ടൊടുവിൽ പൊടി മണ്ണിലമർന്നേ. മിഴിതോരാതപ്പോഴും അവിടേക്ക് അണയുന്നുണ്ടിരുഹൃദയങ്ങൾ. ഇരുളിൽ തല തല്ലിയറഞ്ഞേ ഉയിരേകി പോറ്റിയെടുത്തോ. അതുകാട്ടി പിന്നെയും അടരിൻ പുതുവഴികൾ തേടി നടന്നേ. ചുടുചോര മണത്തു മണത്ത് കുറുനരികൾ പാഞ്ഞു നടന്നേ. മിഴിതോരാതപ്പോഴും അവിടേക്കണയുന്നുണ്ടിരുഹൃദയങ്ങൾ. ഇരുളിൽ തല തള്ളിയറഞ്ഞേ ഉയിരേകി പോറ്റിയെടുത്തോ. അതുകാട്ടി പിന്നെയും അടരിൻ പുതുവഴികൾ തേടി നടന്നേ. ചുടുചോര മണത്തു മണത്ത കുറുനരികൾ പാഞ്ഞു നടന്നേ. നന്ദി.
നന്ദി ഗീത ടീച്ചർ. അടുത്തതായി ജൈന ചക്കാമഠത്തിനെ ക്ഷണിക്കുന്നു.
ആദ്യമായി റീബ ടീച്ചർക്കും റീബ ടീച്ചറുടെ ബ്രദറിനും ഈ അക്ഷരവഴിയിൽ ദീർഘദൂരം സഞ്ചരിക്കാൻ കഴിയട്ടെ എന്നും പുസ്തകങ്ങൾക്കും അതുപോലെ തന്നെ ഈ അപ്പൻ്റെയും അമ്മയുടെയും ഈ ജന്മദിനത്തിൽ തന്നെ 2 പുസ്തകങ്ങൾ നമ്മുടെ നാടിന് സമർപ്പിക്കുകയാണ്. എല്ലാത്തിനും ഒത്തിരി നന്ദിയുണ്ട്. ഈ അപൂർവ നിമിഷത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞതിലും ഒത്തിരി സന്തോഷം പങ്കുവയ്ക്കുന്നു. എൻ്റെ കവിത യാത്രയിലെ കാഴ്ചകൾ എന്ന കവിതയാണ്. ഓരോ യാത്രയും ആഗമവ്യഥകൾ പൂരിപ്പിക്കുന്നല്ലോ, ഭയചകിതമാം നിഗൂഢഭാവങ്ങൾ പകർന്നാടുന്നു, ഭയചകിതമാം നിഗൂഢഭാവങ്ങൾ പകർന്നാടുന്നു. അശരീരിയായി അന്തകധ്വനികൾ കേൾപ്പൂ, കുത്തിയൊഴുകുന്ന പുണ്യനദിയിൽ ജീവന്റെ മൗനപ്പിടച്ചിൽ. രാക്ഷസഭാവങ്ങൾ രൗദ്രസ്വരങ്ങൾ നരവംശഭീതികൾ എല്ലാം ഒഴുകുന്ന കുത്തൊഴുക്കിൽ മലിനമല്ലാത്തതായി നീരൊഴുക്കുമാത്രം, മലിനമല്ലാത്തതായി നീരൊഴുക്കുമാത്രം. ദീർഘസഞ്ചാരിയുടെ ജീവിത ഛായകൾ പ്രയാണമധ്യേ ഒരു മാത്രയുടെ മിന്നായം പകർന്നിടുമ്പോൾ കവിതകളിൽ നിറയും ദൃശ്യഭംഗി തെളിയുന്നു. കവിതകളിൽ നിറയുന്ന ദൃശ്യഭംഗി തെളിയുന്നു. ഊന്നുവടികളെ ആശ്രയമായവർ ഇരുകൈകളിലും ഊന്നുവടികളേന്തി കയറുന്ന കയറ്റവും ഇറക്കവും നോക്കുന്നതെന്തോ? അറ്റം കാണാത്ത ചുറ്റുപാടിലേക്ക് നോക്കുന്നതെന്തോ? അറ്റം കാണാത്ത ചുറ്റുപാടിലേക്ക് ഇരുണ്ട കാർക്കൂന്തൽ കുടഞ്ഞപ്പോൾ മണ്ണിൻ്റെ മണം പടർന്നു. ഇരുണ്ട കാർക്കൂന്തൽ കുടഞ്ഞപ്പോൾ മണ്ണിൻ്റെ മണം പടരുന്നു. മണ്ണിൻ്റെ മണം പടരുന്നു.
നന്ദി ജൈന ചക്കമഠത്തിൽ. അടുത്തത് അപർണ അനീഷിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ന് പ്രകാശനം ചെയ്യപ്പെട്ട നുണയന്റെ വാക്ക്, മരങ്ങൾ മിണ്ടാൻ തുടങ്ങിയ എന്നീ രണ്ട് പുസ്തകങ്ങൾക്ക് വായനാദൂരം ആശംസിക്കുന്നു. നിറഞ്ഞ സദസ്സിൽ ആരംഭിച്ച ഈ ചടങ്ങ്, പ്രത്യേകിച്ചും ഒരു കവിതാ സമാഹാരത്തിൻ്റെ പ്രകാശനം കൂടി ഉൾപ്പെട്ട ഈ ചടങ്ങ്, കവിതകളുടെ ചൊല്ലലിലേക്ക് എത്തുമ്പോൾ ചുരുങ്ങിപ്പോവുക എന്നത് പ്രകാശനം ചെയ്യപ്പെട്ട പുസ്തകങ്ങൾ വായിക്കാൻ ആളില്ലാത്തതിൻ്റെ തുല്യ നിരാശ തന്നെയാണ് തരുന്നത്. എങ്കിലും അപ്പനമ്മമാരുടെ ജന്മദിനത്തിൽ അവർക്ക് ഒരു ട്രിബ്യൂട്ട് എന്ന നിലയ്ക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ചടങ്ങിൽ അപ്പനമ്മമാർ ആദ്യാവസാനം ഇവിടെ ഉണ്ടാവും എന്നുള്ള സന്തോഷത്തോടു കൂടി ഞാൻ എൻ്റെ അപ്പൻകുട്ടി എന്ന കവിത അവതരിപ്പിക്കുന്നു. അപ്പൻകുട്ടി. അപ്പൻ ഈയിടെയായി അനുസരണയുള്ള കുട്ടിയെ പോലെയാണ്. അപ്പൻ ഈയിടെയായി അനുസരണയുള്ള കുട്ടിയെ പോലെയാണ്. അപ്പനെ നോക്കിക്കോണേടാ, അമ്മച്ചില്ലാണ്ട് ഒരു ഒട്ടും പറ്റണുണ്ടാവില്ല അപ്പന് എന്ന് അമ്മച്ചി സ്വപ്നത്തിൽ വന്ന് കരഞ്ഞതിൻ്റെ പിറ്റേന്ന് രാവിലെ അപ്പൻ അമ്മച്ചിയെ ഉറക്കെ വിളിക്കുന്നത് കേട്ടാണ് അപ്പൻ്റെ മുറിയിലേക്ക് ഓടിച്ചെന്നത്. അമ്മച്ചി അപ്പൻ്റെ സ്വപ്നത്തിലും കരഞ്ഞു.
അമ്മച്ചിയല്ല, അപ്പനാണ് കരയുന്നത്. അപ്പാ എന്ന തോളിൽ തൊട്ടപ്പോൾ അപ്പൻ കുലുങ്ങിക്കരഞ്ഞു. അപ്പൻ അറിഞ്ഞോണ്ടല്ലടാ സ്വപ്നത്തിൽ പെട്ടിട്ട്. മുറി മുഴുവൻ മൂത്രമണമാണെന്ന് അപ്പോഴാണ് അറിഞ്ഞത്. തല്ലല്ലേ അപ്പ, സ്വപ്നത്തിൽ പെട്ടിട്ട ഇനി ഉണ്ടാവില്ല അപ്പാന്ന് ഞാൻ കരഞ്ഞത് എത്ര കൊല്ലം മുൻപായിരുന്നു. പാവം അമ്മച്ചിയല്ല അപ്പനെ കരയിച്ചത്. അന്നു മുതൽക്കാണ് അപ്പൻ അനുസരണയുള്ളൊരു കുട്ടിയെ പോലായത്. ശാസന ഭയന്ന് അച്ചടക്കം പാലിക്കുന്ന കുട്ടിയെ പോലായത്. അന്നു മുതൽക്കാണ് അപ്പൻ അനുസരണയുള്ളൊരു കുട്ടിയെ പോലായത്. ശാസന ഭയന്ന് അച്ചടക്കം പാലിക്കുന്ന കുട്ടിയെ പോലായത്. അത്താഴത്തിനിടയിൽ അപ്പൻ പാത്രത്തിൽ നിന്ന് വഴുതിപ്പോയ രണ്ടു വറ്റ് ഇടം കൈകൊണ്ട് പെറുക്കിയെടുത്ത് തല കുനിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോൾ മാത്രം അപ്പൻ എന്താപ്പാ ഇങ്ങനെയെന്ന് ഞാൻ അപ്പനോട് ചോദിച്ചു. അമ്മച്ചി സ്വപ്നത്തിൽ വന്ന് പറഞ്ഞടാ, അവളോടെന്ന പോലെ ശാഠ്യം കാണിക്കല്ലേ എന്ന്, അവളുടെ അടുത്തെത്തോളം നിങ്ങളെ വെറുപ്പിച്ചേക്കല്ലേ എന്ന് പറഞ്ഞവസാനിച്ചപ്പോഴേക്കും അപ്പൻ കരഞ്ഞു തുടങ്ങിയിരുന്നു അന്നത്തേതുപോലെ. അമ്മച്ചി തന്നെയാണ് അപ്പനെ കരയിച്ചത്. അന്നു രാത്രി അപ്പനെ കെട്ടിപ്പിടിച്ചു കിടന്നുകൊണ്ട് അപ്പൻ്റെ ചെവിയിൽ പറഞ്ഞു. അന്നു രാത്രി അപ്പനെ കെട്ടിപ്പിടിച്ച് കിടന്നുകൊണ്ട് അപ്പൻ്റെ ചെവിയിൽ പറഞ്ഞു, അപ്പൻ ഇപ്പോഴും അപ്പനും ഞാനപ്പൻ്റെ മോനുമാണപ്പ. അവൻ എൻ്റെ മോനാനടി എന്ന് അന്ന് രാത്രിയിൽ അപ്പൻ അമ്മച്ചിയോട് സ്വപ്നത്തിൽ പറയുന്നത് ഞാനും കേട്ടു. അവൻ എൻ്റെ മോനാനടി എന്ന് അന്ന് രാത്രിയിൽ അപ്പൻ അമ്മച്ചിയോട് സ്വപ്നത്തിൽ പറയുന്നത് ഞാനും കേട്ടു. അമ്മച്ചി ഇനി അപ്പനെ കരയിക്കില്ല. നന്ദി.
നന്ദി അപർണ അനീഷ്. അടുത്തത് രേഖ CG.
പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ഈ ചരിത്ര മുഹൂർത്തത്തിൽ പങ്കെടുക്കാൻ സാധിച്ച എനിക്ക് തന്നെ വളരെ അഭിമാനം തോന്നുന്നു. റീബേച്ചിയുടെയും സഹോദരൻ്റെയും പുസ്തകങ്ങൾ ഒരുപാട് വായിക്കപ്പെടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ കവിത വായിക്കാം. വാക്ക്. വരികൾക്കിടയിൽ എവിടെയോ മറന്നുവെച്ച വാക്കിനെ ചൊല്ലിയായിരുന്നു തർക്കം. വരികൾക്കിടയിൽ എവിടെയോ മറന്നുവെച്ച വാക്കിനെ ചൊല്ലിയായിരുന്നു തർക്കം. ഹൃദ്യതയുടെ പരിണാമപുഷ്ടിയിൽ ഉരഞ്ഞമർന്ന വാക്ക് ചുണ്ടുകളിൽ നിന്നോ പല്ലിൻ്റെ ഞെരിച്ചലിൽ നിന്നോ അടർന്നു വീണതാകാം. ശൂന്യതയുടെ അതിർവരമ്പുകളിൽ നിന്നും അബോധത്തിൽ ഒലിച്ചുപോയ നിലാവെട്ടവുമാകാം.
ഒളിയം പെയ്യപ്പെട്ട അകാല മൃത്യുവിൻ്റെ ഓജസ്സുറ്റ മുഖവുമാകാം. തെറിച്ചുപോയ വാക്കിൻ്റെ തുമ്പ് ഗുഹാമുഖത്തടിച്ച് ഒന്നിനു പകരം 100 വാക്കുകളായി തിരിച്ചെത്തുന്നു. നിർത്താതെയുള്ള മഴ കണക്കെ നനഞ്ഞു കുതിരുന്നു. വിയർപ്പിൻ്റെ തണുപ്പിൽ ആമാശയത്തിൻ്റെ അരികുകളിൽ കുരുക്കളുയരുന്നു. വാക്ക് തെറിയായി രൂപപ്പെടുന്നു. വാക്ക് തെറിയായി രൂപപ്പെടുന്നു. നന്ദി.
നന്ദി രേഖ സി ജി. അടുത്തത് സിന്ധുഭദ്ര.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. അച്ഛനും അമ്മയും ഇല്ലാത്തൊരു ഗൃഹം കാരാഗൃഹം പോലെയാണ്. ആ കാരാഗൃഹം പോലെയുള്ള ഗൃഹത്തെ കലാഗൃഹം ആക്കി മാറ്റിയ മനസ്സുകൾക്ക് ആദ്യം തന്നെ സന്തോഷം അറിയിക്കുകയാണ്. ഇന്നിവിടെ പുസ്തകം പ്രകാശനം ചെയ്യപ്പെട്ട റീബ ടീച്ചർക്കും സഹോദരനും പുസ്തകങ്ങൾക്കും ഹൃദ്യമായ ആശംസകൾ അറിയിക്കുന്നു. ഞാൻ എഴുതിയ കവിതകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ചെറിയ കവിത ഞാനിവിടെ അവതരിപ്പിക്കാം. കവിതയുടെ പേര് ഒരു കവിത കൂടി. എരിയുന്ന നെഞ്ചിലെ കനലാൽ ചുവപ്പിച്ച ഒരു കവിത കൂടി കുറിച്ചു വയ്ക്കാം. പിടയുന്ന പ്രാണന്റെ നോവേറ്റു നീറുന്ന ഹൃദയ ചുവപ്പാൽ കുറിച്ച ഗീതം. എരിയുന്ന നെഞ്ചിലെ കനലാൽ ചുവപ്പിച്ച ഒരു കവിത കൂടി കുറിച്ചു വയ്ക്കാം. പിടയുന്ന പ്രാണന്റെ നോവേറ്റു നീറുന്ന ഹൃദയ ചുവപ്പാൽ കുറിച്ച ഗീതം. അടരുന്നതില്ലെൻ്റെ ഹൃദയത്തിൽ നിന്നു നീ അറിയുന്നതില്ല ഈ ഹൃദയവർഷം. അപരിചിതരാണു നാം മൗനം വിലങ്ങിട്ട അഴിതൻ കൊളുത്തുകൾ അഴിയും വരെ. മൗനത്തിൻ ഭാഷയാൽ നീ മറഞ്ഞെങ്കിലും ഹൃദയത്തിൻ ഭാഷ കുറിച്ചിടാം ഞാൻ.
ഒടുവിൽ നീ അണയുന്ന നേരവും കാത്തന്റെ ഹൃദയത്തിനറകൾ തുറന്നു വയ്ക്കാം. മൗനം മറന്നിട്ട ഇടനെഞ്ചിനുള്ളിൽ ഇഴചേർന്നു വീണ്ടും നാം ചേർന്നിരിക്കാം. ചുവപ്പാണു നെഞ്ചിൽ, തുടിപ്പാണു ചങ്കിൽ, നെരിപ്പോടിനുള്ളിൽ കിതപ്പാണു ചുറ്റും. പ്രണയം നിറച്ചൊരു ഹൃദയത്തിനറകളിൽ പ്രളയം വിതച്ചു നീ പോയതെന്തേ? പ്രണയം നിറച്ചൊരു ഹൃദയത്തിനറകളിൽ പ്രളയം വിതച്ചു നീ പോയതെന്തേ? ഇനി എത്ര വർഷങ്ങൾ പെയ്തൊഴിഞ്ഞിടണം, ഇനി എത്ര നോവിൻ്റെ കയ്പുനീരുണ്ണണം, ഇനി എത്ര രാവിൻ്റെ കണ്ണുനീർ മായ്ക്കണം, ഇനി എത്ര കവിതകൾ എഴുതി വച്ചിടണം. പൂക്കാത്ത പൂമരക്കൊമ്പിൻ്റെ ചില്ലയാം ഹൃദയത്തിലൊരു കുഞ്ഞു കൂടുകൂട്ടാൻ, നിന്റെ ഹൃദയത്തിലൊരു കുഞ്ഞു കൂടുകൂട്ടാൻ. എരിയുന്ന നെഞ്ചിലെ കനലാൽ ചുവപ്പിച്ച ഒരു കവിത കൂടി കുറിച്ചു വയ്ക്കാം. വെറുതെ ഒരു കവിത കൂടി കുറിച്ചു വയ്ക്കാം. Thank you.
നന്ദി സിന്ധുഭദ്ര. ഡോക്ടർ ബി.